കുറുക്കൻ്റെ കൗശലത്തോടെ congress ഇൽ പതിയിരിക്കുന്ന ഒരു അപകടകാരിയുണ്ട്. AICC general secretary KC വേണുഗോപാലാണത്. ഏത് നിമിഷവും സച്ചിൻ പൈലറ്റ് AICC general secretary സ്ഥാനം ഏറ്റെടുക്കുന്നതോടെ KC വേണുഗോപാലിന്റെ AICC ആസ്ഥാനത്തെ പണി തെറിക്കും. അതിനു മുൻപ് കേരളത്തിന് മുഖ്യമന്ത്രിയാകാൻ പറ്റുമോ എന്നാണ് KC Venugopal ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. UDFന് ഭൂരിപക്ഷം കിട്ടിയാൽ അടുത്ത മുഖ്യമന്ത്രിയാകാൻ വേണ്ടി കുപ്പായം തയ്പ്പിച്ചിരിക്കുന്ന ആൾക്കാരാണ് VD സതീശനും രമേശ് ചെന്നിത്തലയും. ഇവർ തമ്മിലുള്ള പോര് മുറുകിയാൽ ആ സാഹചര്യം മുതലെടുത്ത് KC Venugopal എങ്ങനെയെങ്കിലും ലാൻഡ് ചെയ്ത് മുഖ്യമന്ത്രി ആവാനാണ് ശ്രമിക്കുന്നത്.
അതൊരിക്കലും സംഭവിക്കാനിടയില്ലാത്തൊരു കാര്യമാണ്. കാരണം 1995-ല് AK Antony ഡൽഹിയിൽ നിന്ന് പറന്നിറങ്ങി മുഖ്യമന്ത്രിയായി ഒരു മാസ് എൻട്രി നടത്തിയതുപോലെയാണ് KC Venugopal ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കില്ല. അതിനൊരൊറ്റ കാരണമുള്ളൂ, AK Antony അല്ല KC Venugopal. ഇനിയിപ്പോ ഹൈക്കമാൻഡിന്റെ ഭാഗത്ത് നിന്നും അത്തരമൊരു ശ്രമം നടന്നാൽ congress പല കഷ്ണങ്ങളായി പൊട്ടിപ്പാളീസായി പോകും.